പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പായസക്കൊതി എന്ന കഥ കേൾക്കൂ. ചെമ്പൻ കുരങ്ങിൻ്റെ പിറന്നാളിന് കൂട്ടുകാരൊത്തുകൂടി സദ്യയുണ്ടാക്കാനും പായസം വയ്ക്കാനും തീരുമാനിച്ചു. ചെമ്പൻ കുരങ്ങിൻ്റെ ജന്മദിനം ഞങ്ങൾ ഒരുമിച്ചു കൊണ്ടാടുന്നു. 12 കൂട്ടം കറികളുണ്ട്, പപ്പടമുപ്പേരി പായസവും. കൂട്ടുകാരായ ശിങ്കൻ കുരങ്ങനും ജമ്പൻ കരടിയും പറഞ്ഞു. അവർ ഉത്സാഹിച്ച് സദ്യ തയ്യാറാക്കാൻ തുടങ്ങി. വലിയൊരു വാർപ്പിൽ ചക്കപ്രഥമൻ കിടന്ന് തിളയ്ക്കുന്നു. കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. പ്രധാന പാചകക്കാരനായ വീരൻ കരടി അമ്മാവൻ പറഞ്ഞു. കൂട്ടുകാർ മാറി മാറി പായസം ഇളക്കാൻ മത്സരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പായസത്തിൻ്റെ കൊതിപ്പിക്കുന്ന മണം കാട്ടിലെങ്ങും പരന്നു. മണം പിടിച്ച് കുട്ടിക്കുറുമ്പനായ ലംബുവും വന്നു. എന്തു കൊതിപ്പിക്കും ഗന്ധമാണ് ചക്കപ്രഥമൻ തിളച്ചിടുമ്പോൾ, കൊതിപൂണ്ടു വായിൽ ജലം നിറഞ്ഞു, തരുമോ എനിക്കു കുറച്ചു നിങ്ങൾ? ലംബു കൊതിയോടെ ചോദിച്ചു. പായസം തരാം, പക്ഷേ കരിയാതെ ഇളക്കണം, ശരിക്ക് സൂക്ഷിക്കണം, 100-100 പേർക്ക് കഴിക്കാനുള്ളതാണ്, കരടി അമ്മാവൻ പറഞ്ഞു. അതു ഞാൻ ഏറ്റു എന്നു പറഞ്ഞ് ലംബു ചട്ടുകം വാങ്ങി ഇളക്കിത്തുടങ്ങി. ഇളക്കുംതോറും അവന് കൊതി കൂടിക്കൂടി വന്നു. ഒടുവിൽ ഒരു ഇലക്കൊമ്പിളിൽ കുറച്ചെടുത്ത് തുമ്പിക്കൈ കൊണ്ട് ഊതി തണുപ്പിച്ച് നാവിൽ തേച്ചു. പായസത്തിൻ്റെ രുചിയറിഞ്ഞ അവൻ സന്തോഷിച്ചു. അയ്യട, നല്ലൊരു പായസം, എന്തൊരു രുചിയാണാഹാ, നാവിൽ തേച്ചിടുമ്പോഴേ അലിഞ്ഞു പോകും രുചിയാണേ. അങ്ങനെ ഇളക്കുന്നതിനിടയിൽ കുറേശ്ശെ കുറേശ്ശെ അടുത്തു വച്ചിരിക്കുന്ന ഇലക്കൊമ്പിളിലേക്ക് തോണ്ടി ഒഴിച്ച് ചൂടാറ്റിയ ശേഷം അവനകത്താക്കി. നേരം കടന്നുപോയി. മറ്റു വിഭവങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞപ്പോൾ പായസപാത്രം അടുപ്പിൽ നിറയ്ക്കാനുള്ള സഹായികളെയും കൂട്ടി കരടി അമ്മാവൻ വന്നു. നോക്കുമ്പോഴതാ പായസപാത്രം തുടച്ച് വൃത്തിയാക്കി വച്ചിരിക്കുന്നു. കുറച്ചപ്പുറത്തായി ആനക്കുട്ടൻ കൂമ്പയും വീർപ്പിച്ച് കൂർക്കം വലിച്ചുറങ്ങുന്നു.